ട്രെയിൻ യാത്രയ്ക്കിടെ വനിതാ ഡോക്ടർക്ക് പാമ്പ് കടിയേറ്റതായി സംശയം. ഷൊർണൂർ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ നിലമ്പൂർ പൂക്കോട്ടുപാടം സ്വദേശിനി ഗായത്രിക്കാണ് പാമ്പ് കടിയേറ്റത്. ചൊവ്വാഴ്ച രാവിലെ ഏഴിന് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോയ ട്രെയിൻ വല്ലപ്പുഴ എത്തുന്നതിന് മുൻപാണ് സംഭവം. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ പരിശോധിച്ച ഡോക്ടർമാർക്ക് പാമ്പ് കടിച്ചിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായില്ല. ഗായത്രി ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ട്രെയിനിലെ ബർത്തിൽ പാമ്പിനെ കണ്ടു എന്നാണ് യാത്രക്കാർ അറിയിച്ചിരിക്കുന്നത്. പാമ്പിനെ പിടിക്കാനായി നിലമ്പൂർ സ്റ്റേഷനിൽ ആർ ആർ ടി സംഘം സജ്ജമായി നിൽക്കുകയാണ്. ഏറ്റുമാനൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ യാത്രക്കാരനെ പാമ്പ് കടിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇത് പാമ്പ് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഗുരുവായൂർ മധുര എക്സ്പ്രസിന്റെ ഏഴാം നമ്പർ ബോഗിയിൽ കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച രാവിലെയാണ് തെങ്കാശി സ്വദേശി കാർത്തിക്കിന് കടിയേറ്റത്. ഇദ്ദേഹത്തെ ഉടൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പരിശോധന നടത്തിയ റെയിൽവേ അധികൃതർ ബോഗി സീൽ ചെയ്ത ശേഷം ട്രെയിൻ യാത്ര തുടർന്നു. അതേസമയം ട്രെയിനിൽ എങ്ങനെ പാമ്പ് കയറി എന്ന് വിശദീകരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഗുരുവായൂരിൽ ട്രെയിൻ നിർത്തിയിട്ടിരുന്ന സമയത്ത് പാമ്പ് കയറിയതാകാം എന്നാണ് ഉദ്യോഗസ്ഥർ അനൌദ്യോഗികമായി നൽകിയ വിശദീകരണം. ഇപ്പോൾ ട്രെയിൻ യാത്രയിലും ഇത്തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ വരുമ്പോൾ ശരിക്കും പലതും നമ്മളെ ഭീതിപ്പെടുത്തുകയാണ്. ട്രെയിൻ യാത്രയിലും ബസ് യാത്രയിലുമൊക്കെ ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികൾ കടന്നു കയറാതെ ഇരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലാവസ്ഥ മഴയാണ്. പലപ്പോഴും റെയിൽവേ സ്റ്റേഷനുകളിൽ നിർത്തിയിടുന്ന ട്രെയിനുകളിൽ ഇതുപോലെയുള്ള ജീവികൾ കയറാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷയിൽ കൂടുതൽ ശ്രദ്ധാലുക്കളാകേണ്ടത്, റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് തന്നെ ശ്രദ്ധാലുക്കളാകേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാണിക്കുകയാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഈ സംഭവം. കേരളത്തിലുള്ള വിവിധ തരം പാമ്പുകളെ, അവയെ കാണാൻ സാധ്യതയുള്ള ചുറ്റുപാടുകളെയും അവയുടെ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ അറിയാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുത്തിരുന്നു. ഇതിലൂടെ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള നമ്മൾ കാണുന്ന പാമ്പുകളെ കുറിച്ചുള്ള വിവരങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സ്നേക്ലീഡിയ എന്ന ഈ ആപ്പ് പാമ്പുകളെ സംബന്ധിച്ച സമഗ്ര ശാസ്ത്രീയ വിജ്ഞാനം സ്മാർട്ട് ഫോൺ പോലുള്ള ഉപകരണങ്ങൾ മുഖേന ഏവർക്കും എളുപ്പം പ്രാപ്യമാക്കുന്നതാണ്. കേരളത്തിലെ ആശുപത്രികളിൽ അത്യാഹിത വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് പാമ്പുകളെ തിരിച്ചറിയുന്നതിന് സഹായിക്കാനായി ഇവയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഇൻഫോ ക്ലിനിക്കിന്റെയും പാമ്പുകളിൽ ഗവേഷണം നടത്തുന്നവരുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കടിയേറ്റ രോഗിയോടൊപ്പം കടിച്ച പാമ്പുകളെ കൂടി ആശുപത്രിയിൽ കൊണ്ടുവരുന്ന ശീലം നമുക്കിടയിലുണ്ട്. അത്യാവശ്യമുള്ള കാര്യമല്ല എങ്കിൽ പോലും കടിച്ച പാമ്പിനെ തിരിച്ചറിഞ്ഞാൽ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് അത് ഒരു ഉപകാരമാണ്. പാമ്പുകളെ തിരിച്ചറിയുക എന്നതിലുപരി അക്കാദമിക് തലത്തിലുള്ള പല ചർച്ചകളും ഈ ഗ്രൂപ്പുകളിൽ നടക്കുന്നുണ്ട്. പാമ്പിനെ തിരിച്ചറിയുന്ന വിഷയത്തിൽ പൊതുസമൂഹത്തിനു കൂടി പ്രയോജനകരമായ ഒരു വഴി എങ്ങനെ കണ്ടുപിടിക്കാം എന്ന ചോദ്യത്തിന് ഫലമാണ് ഈ ആൻഡ്രോയിഡ് മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. എന്തായാലും പാമ്പ് കടിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും, എല്ലാ മനുഷ്യന്മാരും ഒന്ന് ടെൻഷൻ ആകുന്ന, എല്ലാ മനുഷ്യന്മാരും ഒന്ന് ടെൻഷൻ ആക്കുന്ന ആക്കുന്ന ഒരു ജീവി തന്നെയാണ് പാമ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്തായാലും അത് സ്ഥിരീകരിക്കുന്നത് വരെ, പാമ്പാണോ കടിച്ചത് എന്ന് സ്ഥിരീകരിക്കുന്നത് വരെ, അല്ലെങ്കിൽ പാമ്പ് കടിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള മാർഗങ്ങൾ ചെയ്യുന്നത് വരെ എന്തായാലും ഈ രോഗി നിരീക്ഷണത്തിലാണ്. ആ സമയത്ത് അത്രയും ആ ആൾ ആ ആൾ അനുഭവിക്കുന്ന ടെൻഷൻ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ടെൻഷൻ തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഇത്തരം യാത്രകളിൽ ശ്രദ്ധിക്കണം. നമ്മൾ ചെന്നിരിക്കുന്നിടത്ത് ആദ്യമേ ഒരു പരിശോധന സ്വയം നടത്തുക. എന്തെങ്കിലും അവിടെ ഉണ്ടോ, ഇപ്പോൾ ട്രെയിനുകളിലൊക്കെ എലികൾ ധാരാളമുണ്ട് എന്നുള്ള വാർത്തകൾ പലപ്പോഴും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളിരിക്കുന്ന സ്ഥലം സേഫ് ആണോ എന്നുള്ള ആ ഒരു പരിശോധനയ്ക്ക് ശേഷം മാത്രം ഇരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ലഗേജ് ഒക്കെ വെക്കുന്നിടത്തും വളരെ സുരക്ഷിതമാക്കി നമ്മൾ തന്നെ നമ്മുടെ സുരക്ഷ നോക്കുക. അങ്ങനെ പരിശോധിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ ട്രെയിൻ ബസ് യാത്രകളിലൊക്കെ സുരക്ഷിതരാകാൻ സാധിക്കും. പിന്നെ രാത്രി സഞ്ചാരം, രാത്രി സഞ്ചാരി സഞ്ചരിക്കുന്ന സമയത്തും ഇത്തരം ജീവികളെക്കുറിച്ച് എപ്പോഴും ബോധവാന്മാരായിരിക്കുക. നമ്മളെ പോലെ തന്നെ ഈ ഭൂമിയിൽ അവയ്ക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചരിക്കാൻ അവയ്ക്ക് അനുവാദമുണ്ട്. പക്ഷെ അത് ഒരാൾ മറ്റൊരാളെ ദ്രോഹിക്കുന്ന തരത്തിലാകരുത്. അതുകൊണ്ട് തന്നെ പാമ്പിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വിവേകമുള്ളത് മനുഷ്യനാണ് എന്ന സ്ഥിതിക്ക് മനുഷ്യൻ തന്നെ കൂടുതൽ ശ്രദ്ധാലുവാകുന്നതാണ് ഉചിതം. News desk Karma News.